ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ രാവിലെ തന്നെ അനീഷും ഷാനവാസും ഗാർഡനിൽ വെച്ച് മുട്ടൻ അടി നടക്കുകയാണ്. കാരണം ആദില നൂറയുടെ ആ പ്രശ്നമാണ് അനീഷ് പറയുന്നത്. അനീഷ് പറയുന്നത് നീ നല്ലൊരു ഫ്രണ്ടല്ല, കാരണം ആദിലയൊക്കെ ഒരു സമയത്ത് നീ കൂട്ട് ആക്കും, പിന്നീട് നീ അവരെ അകറ്റും. കാരണം നീ ആങ്ങളെയാണ്, വാപ്പാടെ സ്ഥാനമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രശ്നം വന്നപ്പം നീ എല്ലാവരോടും പറഞ്ഞ് നടക്കുന്നു. ഒരു ബന്ധം തകരുമ്പോൾ അത് പറഞ്ഞ് നടക്കുകയല്ല ചെയ്യേണ്ടത്. ഞാനും ഒരു ഡൈവോഴ്സായ ആളാണ്. പക്ഷെ ഞങ്ങളുടെ ഇടയിലുള്ള ബന്ധം ഞങ്ങൾ പരസ്പരം ആരോടും പറയാറില്ല. അതാണ് യഥാർത്ഥ ബന്ധം. ഇതെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഉടനെ വിളിച്ചു പറയുക, എല്ലാവരെയും പറഞ്ഞറിയിക്കുക, അത് ശരിയായ രീതിയല്ല. നീ തന്നെ എന്നോട് ഇന്നലെ പറഞ്ഞ് ഇവരുടെ കൂടെ കൂടിയിട്ട് എൻ്റെ ഇമേജ് നഷ്ടപ്പെടുകയാണ്, എൻ്റെ പുറത്തെ സപ്പോർട്ട് കുറയുകയാണെന്നൊക്കെ നീ പറഞ്ഞവനാണ്. നീ ഒരു മോശം പ്ലെയറാണ് എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്ന നീ നല്ലവനാകണ്ട, നീ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പം അനീഷ് പറയുന്നത് നീ നെവിൻ്റെ പ്രശ്നം ഇങ്ങനെ തന്നെയായിരുന്നു, ചെറിയൊരു കാര്യം എല്ലാവരുടെ പറഞ്ഞ് അത് വലിയൊരു സംഭവമാക്കിയവനാ, എന്നിട്ട് പിന്നെ നെവിനുമായിട്ട് കൂട്ടിയേർന്ന് നടക്കുന്ന നിൻ്റെ ഈ ഒരു ഗെയിം വളരെ മോശമാണ്, നിന്നെ കൂട്ട് കൂടാൻ കൊള്ള, നിൻ്റെ ഈ സ്വഭാവം നല്ലതല്ലെന്ന് പറയുന്നു. അപ്പോൾ ഷാനവാസ് എന്തൊക്കെയോ പറയുന്നു. അനീഷിൻ്റെ സൗണ്ട് കൊണ്ട് അത് വ്യക്തമാവുന്നില്ല. ആദിലയും നൂറയും ഗാർഡൻ ഏരിയയിൽ തന്നെ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.